Guys, welcome to the YouTube channel United forty seven. ഇത് നമുക്ക് ജോനാഥൻ ഡേവിഡിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്രസ് കോൺഫറൻസ്, ചെൽസിക്കെതിരെയുള്ള പ്രസ് കോൺഫറൻസിൻ്റെ ചെറിയൊരു റിയാക്ഷൻ കാണാം Amorim ഇൻ്റെ. അല്ല, വേറെ പ്രത്യേകിച്ച് അപ്ഡേറ്റ്സുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പം ഫസ്റ്റ് ജോനാഥൻ ഡേവിഡിൻ്റെ കാര്യം പറയാം. ജോനാഥൻ ഡേവിഡ് is actually ഒരു ഫ്രീ ഏജൻ്റ് ആണ്. ഈ ഫ്രീ ഏജൻ്റ് ആയിട്ട് കടന്നിട്ടുണ്ട്. അപ്പം പുള്ളി കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ലെന്നാണ് പറഞ്ഞത് എക്സ്റ്റൻഷൻ ക്ലബ്ബുമായിട്ട് നമ്മൾ. അപ്പം actually Napoli already tagged in ആണ് ജോനാഥൻ ഡേവിഡിൻ്റെ സൈൻ ചെയ്യാൻ. അപ്പം ജോനാഥൻ ഡേവിഡ് നാപ്പോളി പോകുമ്പോൾ നമുക്ക് വിക്ടർ ഓഷിമാൻ്റെ വിൻഡോ ഓപ്പണായി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായിരിക്കും നമ്മുടെ ഗെയിം. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ജോനാഥൻ പൈസ ലാഭിക്കാൻ വേണ്ടി മിക്കവാറും ജോനാഥൻ ഡേവിഡിനെ തന്നെ നമ്മൾ സൈൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങോട്ടൊരു ഓപ്ഷൻ അവിടെ കിടപ്പുണ്ട്. അങ്ങനൊരു സംഭവം ഇപ്പോൾ മാർക്കറ്റ് റണ്ണിങ് ആണ്. അപ്പം ജോനാഥൻ ഡേവിഡ് ഒരു ഓപ്ഷനായിട്ട് ഇപ്പോൾ ഓപ്പണായിട്ട് വന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചോളം Jonathan, my take on is like Jonathan David is Jonathan David is someone we can look on. പുള്ളി ഇത്ര മോശം പ്ലെയർ ഒന്നുമല്ല. പക്ഷേ ആ ബില്ലോ നമുക്കിങ്ങനെ റിസ്ക് എടുക്കാൻ ഒരു പറ്റത്തില്ല. ഇനി നമ്മൾ റാസ്മസിന് സെവൻറ്റി ഫൈവ് മില്യൻ്റെ റിസ്ക് എടുത്തു, സെർസി ഒരു തേർട്ടി മില്യൻ്റെ റിസ്ക് എടുത്തു, അല്ല ഫോർട്ടി ഫൈവ് മില്യൻ്റെ റിസ്ക് എടുത്തു. ബട്ട് we cannot, ഇനിയൊരു സ്ട്രൈക്കറെ കൂടി നമുക്കൊരു റിസ്ക് ഫാക്ടറി നമുക്ക് സൈൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ പിന്നെയും പിന്നെ റിസ്ക് എടുക്കുവാണ്. ഒരു പ്രൂവൺ സ്ട്രൈക്കറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒന്നെങ്കിൽ ഗൊറസ്കെ അല്ലെങ്കിൽ വിക്ടർ ഓഷിമൻ വിക്ടർ ഓസിമൻ അത് ഇവർ രണ്ടുപേരുമായിരിക്കും നമ്മുടെ പ്രൈമറി ടാർഗറ്റ് നമുക്ക് വരേണ്ടത്. ഇപ്പോൾ വിക്ടർ ഓസിമൻ ആക്ച്വലി ഇപ്പം മൗറീനോയുടെ മൗറീനോയുടെ സോറി ഗലറ്റാസർ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. അവിടെയാണ് ഇപ്പം ലോൺ ഓൺ ലോൺ നാപ്പോളിയാണ്. നാപ്പോളിയുടെ പ്രസിഡന്റുമായിട്ട് പുള്ളി അടിയാണ്. അപ്പം അങ്ങനെ പോകുന്നുണ്ട്. ജോനാഥൻ ഡേവിഡിനെ നാപ്പോളി സൈൻ ചെയ്യുന്നത് തന്നെ വിക്ടർ ഓസിമനെ ഇത് ചെയ്യാനായിരിക്കും, റീപ്ലേസ് ചെയ്യാനായിരിക്കും. അപ്പം സെല്ലിങ്, ഇപ്പം നാപ്പോളി എന്തായാലും വിക്ടർ ഓസിമനെ സെല്ല് ചെയ്യും, അതെന്തായാലും ഏകദേശം ഉറപ്പായി, നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉറപ്പായി. വിക്ടർ ഓസിമനെ സെല്ല് ചെയ്യാൻ വേണ്ടി തന്നെയാണ് നാപ്പോളി ഇരിക്കുന്നത്. നാപ്പോളിക്ക് അപ്പോൾ അതിൻ്റെതായ റീപ്ലേസ്മെൻറ്റ് വേണ്ടി വരും. എനിക്ക് തോന്നുന്നു നാപ്പോളി വിക്ടർ ഓക്സിം വിക്ടർ ഓസിമനെ സെല്ല് ചെയ്യാൻ വേണ്ടിയുള്ള ആദ്യത്തെ ഇതാണ്. കാരണം ജോനാഥൻ ഡേവിഡ്. പിന്നെ ഈ സീരിയയിൽ എനിക്ക് തോന്നുന്നു ഒന്നാമത് ഫ്രഞ്ച് ലീഗിലാണ് ജോനാഥൻ ഡേവിഡ് കളിച്ചിരിക്കുന്നത്. അപ്പോൾ ജോനാഥൻ ഡേവിഡിനെ യുണൈറ്റഡ് മേടിക്കുമ്പോൾ ആ റിസ്ക് ഫാക്ടർ വളരെ കൂടുതലായി വർക്കൗട്ട് ആകുമെന്നുള്ളത്. കാരണം സ്ലോ പേസ് ലീഗാണ്. അപ്പം അവിടെ കളിക്കുന്ന ഒരു പ്ലെയർ അൺലെസ് your Mbappe നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം എന്നെ ആഴ്സണലിൽ ഒരു യങ് പ്ലെയർ ഉണ്ടായിരുന്നു, പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി. പുള്ളീനെ പുള്ളി ആക്ച്വലി അവിടുത്തെ കഴിഞ്ഞതിന് കഴിഞ്ഞ സീസൺ ഏതൊരു സീസണിൽ ടോപ്പ് സ്കോററായിരുന്നു. അത് പുള്ളീനെ എന്നിട്ട് അവർ പെർമനൻ്റ് ആക്കി സൈൻ ചെയ്ത് ആഴ്സണൽ ആ ടീം ക്ലബ്, വേറെ ക്ലബ്ബ്, അതായത് ഫ്രഞ്ച് ലീഗ് കളിക്കുന്ന ഒരു ക്ലബ്ബ് തന്നെ തന്നെ. പക്ഷേ പുള്ളിക്കാരൻ അത് കഴിഞ്ഞിട്ട് ആ ഒരു മെൻറ്റാലിറ്റി ഇട്ട് കോപ്പപ്പ് ചെയ്തിട്ടുമില്ല. അത് കാരണം ഒരു സീസൺ രണ്ട് സീസൺ ഫ്രഞ്ച് ലീഗും കൂടെ ആയത് കാരണം അവരുടെ ആ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് ഇല്ല. യുണൈറ്റ് ഇപ്പോൾ പ്രീമിയർ ലീഗിന് അത്ര ഇൻറ്റൻസിറ്റി നമുക്ക് ഫ്രഞ്ച് ലീഗ് തരാൻ തരത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം അതുകൊണ്ട് നമ്മൾ ജോനതൻ ഡേവിഡിനെ സൈൻ ചെയ്ത് വെറുതെ റിസ്ക് ഫാക്ടറിലോട്ട് നമ്മളും കടക്കുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്, സൈൻ ചെയ്യുവാണ്. ഇപ്പം വിക്ടർ ഓസിമൻ തന്നെ ആയിരിക്കും നമ്മുടെ primary target. Victor Osimhen is a good signing, but I prefer Goretzka. But അതിപ്പോൾ എന്താവും ഗൊറസ്കെ അത്ര എന്താവും നമുക്കിനി കണ്ടറിയണം. എന്താ സംഭവം എന്ന് നമുക്കിനി ട്രാൻസ് കാലം തെളിയിക്കട്ടെ, ഗൊറസ്കയുടെ വിധി എന്താവുമെന്ന് കാലം തെളിയിക്കട്ടെ എന്നുള്ളൊരു അവസ്ഥയിലോട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. പിന്നെ ഇന്ന് പ്രസ് കോൺഫറൻസ് വന്നായിരുന്നു അമറിമിൻ്റെ, നമ്മുടെ ചെൽസിക്കെതിരെയുള്ള മാച്ചിന് ഒരു പ്രസ് കോൺഫറൻസ് വന്നായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ പറയാനൊന്നുമില്ല, പറയാൻ മാത്രമൊന്നും വന്നിട്ടില്ല. അപ്പം പുള്ളിയോട് ചോദിച്ചു ഫ്രൈഡേയിലെ ടീ എന്നായിരുന്നു, ഫ്രൈഡേയിലെ മാച്ചിൽ എങ്ങനെയാണ് ഇതിരിക്കുന്നത്. അപ്പം പറയുന്നത് പുള്ളി പറയുന്നത് വൺ മാച്ച് അറ്റ് ടൈമാണ് ഞാൻ എടുക്കുന്നത്. അപ്പം ഫ്രൈഡേയിലെ മാച്ചിനുള്ള എനിക്കിപ്പോൾ ആകെ അറിയാവുന്ന സ്റ്റാർട്ടിംഗ് ലെവലിനെ കുറിച്ച് ചോദിച്ചു ഫൈനലിന്. അപ്പം എനിക്കറിയാവുന്ന സ്റ്റാർട്ടിംഗ് ലെവൻ ചെൽസി ചെൽസിയുടെ സ്റ്റാർട്ടിംഗ് ലെവനാണ്, സോറി ചെൽസിക്കെതിരെയുള്ള യുണൈറ്റഡിൻ്റെ സ്റ്റാർട്ടിംഗ് ലെവനാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കോപ്പപ്പ് ചെയ്ത് വെറുതെ പറയുമ്പം വരുമ്പം അതനുസരിച്ച് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിംഗ് ലെവൻ മാറ്റുന്നു പറയും. ഇപ്പം ഈ എറിയോണോടെ ഇഞ്ചുറി അപ്ഡേറ്റ് ചോദിച്ചു. അപ്പോൾ എറിയോണോടെ ഓൾറെഡി ഇഞ്ചുർഡ് ആണ്. അപ്പോൾ പുള്ളി തന്നെ എനിക്കിത് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാണ് ആൻസർ പറഞ്ഞത്. പുള്ളി ഇപ്പം ഞാൻ ഇപ്പം എറിയോണയ്ക്ക് ഇപ്പം രണ്ട് ഇതായി ഉണ്ടായിരുന്നു, രണ്ട് ഇഞ്ചുറി ആയി ഈ സീസണിൽ തന്നെ. ഇപ്പോൾ ഒരു ലോങ് ടൈം പോകുമ്പോൾ അവനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ഞാൻ ഇതുവഴി പഠിക്കുകയാണെന്ന രീതിയിലാണ് പുള്ളി സംസാരിച്ചത്. അപ്പോൾ അങ്ങോട്ടും ഇത്തവണ ഇങ്ങോട്ടും തട്ടാത്ത രീതിയിലാണ് Amorim സംസാരിച്ചത്. പിന്നെ പിന്നുള്ള പിന്നെ പറഞ്ഞത് ലൂക്ക് ഷോയുടെ കാര്യമാണ്. അപ്പം ലൂക്ക് ഷോയുടെ ഇത് തന്നെ ലൂക്ക് ഷോ ലൂക്ക് ഷോയുടെ പെട്ടെന്ന് പെട്ടെന്ന് ഇഞ്ചുറി വരുന്ന പ്ലെയർ ആയത് കാരണം പതിയെ പതിയെ ടീമിലോട്ട് ഇൻറ്റിഗ്രേറ്റ് ചെയ്യാമെന്ന രീതിയിലാണ് ഞാനിപ്പോൾ സ്ട്രാറ്റജി എടുത്തിരിക്കുന്നതെന്നാണ് പുള്ളി പറഞ്ഞത്. എറിയോ ലൂക്ക് ഷോനെ മേസൺ മൗണ്ടിനെ അങ്ങനെയാണ് ഞാൻ ഇൻറ്റിഗ്രേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു എന്നാണ് പുള്ളി പുള്ളി ഉദ്ദേശിക്കുന്നത്. പിന്നെ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പം വേറൊരു അപ്ഡേറ്റ് അപ്ഡേറ്റ് അല്ല, കസമീരോയുടെ ഒരു ഫാക്റ്റാണ്. ഈ എഫ് I Europa league ഫൈനലുകൾക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ട് പറയാൻ വേണ്ടി ഞാൻ കണ്ടുപിടിച്ചൊരു ഫാക്റ്റാണ്, കണ്ടുപിടിച്ചല്ല മെയിൻ സ്ട്രീമിൽ ഇപ്പോൾ ഉള്ളൊരു ഫാക്റ്റാണ്. അതായത് കസമീരോ ആണ് അഞ്ച് U F A Europa League sorry U F A Champions League final കളിച്ചിട്ടുണ്ട്, അഞ്ചിലും കസമീരോ ജയിച്ചിട്ടുണ്ട്. അപ്പം അതൊരു പോസിറ്റീവായിട്ട് ഒരു ഒരു വീഡിയോ എന്തെങ്കിലും നമുക്ക് പോസിറ്റീവായിട്ട് ഉള്ള കളിയെല്ലാം നോക്കുമല്ലേ, അതുകൊണ്ടൊരു പോസിറ്റീവായിട്ട് എന്തെങ്കിലും തീർക്കാൻ വേണ്ടി ഇന്ന് കണ്ടപ്പോൾ അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. Anyway, hope you are all doing well. Like, share and subscribe the channel. പിന്നെ കാണാം, ബൈ.